Hello students, welcome to Easy Learning with Suvitha.
Shahina ഇ.കെയുടെ chithrakari എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ഫിസ. അവൾ ഒരു ചിത്രകാരിയാണ്. ചിത്രരചനയെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ചിരുന്നവൾ. ചിത്രങ്ങൾ കൊണ്ട് തന്റെ വീട് അലങ്കരിച്ചിരുന്നവൾ. കല്യാണം കഴിയുന്നതോടെ പ്രഗത്ഭയായ ഒരു കലാകാരിയുടെ ജീവിതം എങ്ങനെ മാറിമറിയുന്നു എന്നതിന് ഉദാഹരണമാണ് ഫിസ. താൻ ഏറെ ആസ്വദിച്ച് ചെയ്തിരുന്ന ചിത്രരചന അവഗണനകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും പരിഹാസങ്ങൾക്കും നടുവിൽ നടത്തേണ്ടി വരുന്ന ദൗർഭാഗ്യയായ കലാകാരിയാണ് അവൾ. സ്ത്രീകൾ ജോലിക്ക് പോകുന്നതോ കലാസൃഷ്ടികളിൽ വ്യാപൃതരാകുന്നതോ ഇഷ്ടമല്ലാതിരുന്ന ഒരു കുടുംബത്തിലേക്ക് കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ കുടുംബത്തിനോ സർഗവാസനയ്ക്കോ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന ചോദ്യത്തിനു മുൻപിൽ ഫിസ പകച്ചു നിൽക്കുന്നു. കാരണം അവളെപ്പോലെ ഒരു കലാകാരി അത്തരം പ്രതിസന്ധിയെ നേരിടാൻ തയ്യാറായിരുന്നില്ല. അതിനാലാണ് കല്യാണത്തിന് മുൻപ് തന്നെ അവൾ അത് ഹാസിഫിനോട് പറയുന്നതും. ചിത്രരചന എന്നാൽ നാലഞ്ച് വരയും കുറിയും എന്ന് ധരിച്ച ഭർത്താവിന്റെ പരിഹാസത്തിനും മൗനം പാലിക്കുന്ന ഫിസ. മൗനമാണ് അവളുടെ ആയുധം. ആരോടും മറുത്ത് പറയാതെ അവൾ സ്വയം തീർക്കുന്ന ആ പ്രതിരോധം സത്യത്തിൽ അവളുടെ ഭർത്താവിന് അസഹനീയമാണ്. ദൈവം തൊട്ട കൈവിരലുകൾ ആണ് ഫിസയുടേത് എന്ന് പ്രഗത്ഭരായ കലാകാരന്മാർ പറയുമ്പോൾ ആ ദൈവത്തിന് താൻ തൊട്ട കൈവിരലുകൾക്ക് സ്വാതന്ത്ര്യത്തിൽ ചലിപ്പിക്കാനുള്ള ശക്തി നൽകാൻ ആവുന്നില്ല. ആരോടും പരിഭവം പറയാതെ തന്റെ ഗൃഹജോലികൾ മുഴുവൻ തീർത്ത് മനസ്സിലെ സംഘർഷത്തിന് അയവ് വരാൻ ക്യാൻവാസിൽ ചായങ്ങൾ തേക്കുന്ന അവൾ നന്മയുടെ കൂടി ഒരു പ്രതീകമാകുന്നുണ്ട്. വരയെ പുച്ഛിച്ചവർക്ക് നേരെ അവൾ ആ പരിഹാസം കാണിക്കുകയോ എതിർത്ത് പറയുകയോ ചെയ്യുന്നില്ല. ഫിസ നല്ലൊരു കുടുംബിനിയാകാൻ ശ്രമിക്കുന്ന സന്ദർഭങ്ങൾ നമുക്ക് കഥയിൽ കാണാം. ചിത്രരചനയെപ്പോലും ഒരു വേള അവൾ കുടുംബത്തിനായി മാറ്റിവെക്കുന്നുണ്ട്. സ്വാതന്ത്ര്യദാഹിയായ ഒരു പെൺമനസ്സാണ് ഫിസയുടേത്. കുടുംബത്തിന്റെ കെട്ടുപാടുകളിൽപ്പെട്ട് നിശ്ചലമായി നിന്ന അവൾ ഒരു ഫീനിക്സ് പക്ഷിയെ കണക്ക് ഇടയ്ക്ക് ഉയർന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഫിസ എന്നാൽ മൂടൽ മഞ്ഞാണ്. സ്വാതന്ത്ര്യത്തിന്റെയും അസ്വാതന്ത്ര്യത്തിന്റെയും ഇടയ്ക്ക് നിൽക്കുന്നവൾ. വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും നടുക്കുള്ള മൂടൽ മഞ്ഞാണ് ഫിസ. ഒന്നിനെയും എതിർക്കാത്ത സർവം സഹിയായ ഒരു ഭാര്യയെ, മാതാവിനെ, മകളെയൊക്കെ ഫിസയിൽ നമുക്ക് കാണാം.